കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീം അഞ്ചൽ പ്രദേശത്ത് നടത്തിയ തെരച്ചിലിൽ ഒരു പൾസർ ബൈക്ക് ഉൾപ്പെടെ ഇരുപത്തൊന്നുകാരൻ എം ഡി എം എയുമായി പിടിയിലായതാണ് ഇന്നത്തെ ഏറ്റവും പുതിയ വാർത്ത. എന്തായാലും പോലീസിനെ കണ്ട് പൾസർ ബൈക്കുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ഏരൂർ രണ്ടേക്കർ മുക്കിന് സമീപം പഴയ ബിവറേജ് മദ്യശാലയ്ക്ക് മുന്നിൽ വെച്ചാണ് ഇയാളെ പിടികൂടുന്നത്. ചെറുപ്പക്കാരനാണ്, ഇരുപത്തൊന്ന് വയസ്സാണ് പ്രായം. ഏരൂർ തെക്കേവിള വീട്ടിൽ തെക്കേവിള വയലിൽ കുന്നുവിള വീട്ടിൽ അഭിനവ് എന്ന ഇരുപത്തൊന്ന് വയസ്സുകാരനാണ് ഇന്ന് കൊല്ലം ഡാൻസാഫ് ടീമിന്റെ പിടിയിലായിട്ടുള്ളത്. ഈ അടുത്ത കാലത്തായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മയക്കുമരുന്നിന്റെയും എം ഡി എം എയുടെയും കഞ്ചാവിന്റെയും ഒക്കെ വിപണനവും വിൽപ്പനയും എല്ലാം നടത്തുന്നത് പതിനെട്ടിനും ഇരുപത്തിയെട്ടിനും വയസ്സിന് ഇടയിലുള്ള ചെറുപ്പക്കാരാണ്. ഈ ലോകത്ത് ആർഭാടമായി ജീവിക്കുന്നതിന് വേണ്ടിയുള്ള കുറുക്ക് വഴിയായിട്ടാണ് ഇവർ ഈ കച്ചവടത്തെ തിരഞ്ഞെടുക്കുന്നത്. മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും കച്ചവടത്തെ ഇവർ തിരഞ്ഞെടുക്കുന്നത്. അത്തരത്തിലൂടെ ജീവിച്ച് കുറുക്ക് വഴികളിലൂടെ പണമുണ്ടാക്കി ആർഭാട ജീവിതം നയിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഇക്കൂട്ടർക്ക് ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യഥാർത്ഥത്തിൽ ഇവരുടെ ഭാവി എന്താകുമെന്ന് അവർക്ക് പോലും അറിയാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ അഭിനവ് എന്ന് പറയുന്ന ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഈ കാണുന്ന ഈ വണ്ടിക്കകത്ത് കുനിഞ്ഞിരിക്കുന്ന ഈ ഒരു ചെറുപ്പക്കാരനാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഏരൂരിൽ നിന്നും വൈകിട്ടോടുകൂടി കൊല്ലം ഡാൻസാഫ് ടീമിന്റെ പിടിയിലാകുന്നത്. നമുക്ക് കാണാം, നല്ലൊരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. ജോലി ചെയ്യാൻ നല്ല ശരീരത്തിന് ആരോഗ്യവും ആവതും ഒക്കെ ഉള്ളൊരു ചെറുപ്പക്കാരനാണ്. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം, ഇത്തരത്തിലുള്ള കുറുക്കു വഴികളിലൂടെ പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഇറങ്ങി തിരിച്ചാൽ ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരെ നേർവഴിക്ക് നയിക്കുക എന്ന് പറയുന്ന വീട്ടുകാർക്ക് നാട്ടുകാർക്കൊക്കെ വലിയ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും അവർ പറഞ്ഞാൽ അതനുസരിക്കണം എന്നില്ല. അവർ ഇത്തരത്തിൽ കുറുക്കു വഴികൾ ആലോചിച്ചും ചിന്തിച്ചും പ്രവർത്തിച്ചുകൊണ്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പോലീസുകാർ പിടിക്കുമെങ്കിലും പിന്നീട് അവർ വിട്ടയക്കപ്പെടുമ്പോൾ വീണ്ടും ഈ മാർഗത്തിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ അവസ്ഥയ്ക്കെതിരെ നമ്മുടെ നാട്ടുകാരായ ആളുകൾ ഇത്തരത്തിലുള്ള കേസുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചുകൊണ്ട് ഇക്കൂട്ടരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് ജയിലിലടയ്ക്കപ്പെടുന്ന ഇതുപോലുള്ള ചെറുപ്പക്കാരെ നല്ല രീതിയിൽ ജയിലിനുള്ളിൽ തന്നെ ബോധവൽക്കരണ ക്ലാസ് നൽകി തിരിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവർ ഈ കച്ചവടത്തിലേക്ക് തിരിയുന്ന അവസ്ഥയിൽ നിന്നും മാറത്തക്ക രീതിയിലുള്ള നല്ല ഒരു ബോധവൽക്കരണം ഇക്കൂട്ടർക്ക് നൽകിയിട്ടല്ലാതെ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വിടരുത് എന്നാണ് ഞങ്ങൾക്ക് ഈ ഇത് കണ്ടിട്ട് പറയാനുള്ളത്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങളെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് മാതാപിതാക്കൾ വളർത്തുന്നത് എന്ന കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.